jakemedia അവതരിപ്പിക്കുന്നു പുതുവത്സര പ്രതീക്ഷകൾ. നമ്മൾ ശരാശരി മലയാളികൾക്ക് ഒരു പുതുവത്സരം വരുമ്പോൾ പല പ്രതീക്ഷകളും പ്രത്യാശകളും ഉണ്ടാവും. അങ്ങനെ പല പ്രതീക്ഷകളുമായി പുറത്തിറങ്ങിയ രണ്ട് ചെറുപ്പക്കാരുടെ ജീവിതത്തിലുണ്ടായ രസകരമായ ചില അനുഭവങ്ങളാണ് ഇതിൽ വിവരിക്കുന്നത്. വീഡിയോ തുടർന്ന് കാണുക.
കുഞ്ഞാവാ, ഓരോരുത്തർ കണ്ട ഞമ്മക്കും ആവണ്ട ഇതുപോലൊക്കെ.
നമ്മൾ വിചാരിച്ചാലാവോടോ,
എങ്ങനെ ആവാ? എല്ലാ ഞായറാഴ്ചയും കല്യാണം, കുടിയിരിക്കല്, പിന്നെ കമ്പനീൻ്റെ പരിപാടി, വല്ലാതെ ആവും.
വല്ലാതെ ആവായൊന്നുമില്ല. ഭക്ഷണം നിയന്ത്രിച്ചാലൊക്കെ ക്ലിയറാവും.
ഭക്ഷണം, ബിരിയാണി, അത് വലിയ വിഷയമാണ്.
ഹോ ബിരിയാണി മറ്റേ കോഴി ഉണ്ടല്ലോ, ആ നരകത്തിത്തെ കോഴി, അൽഫാം, അതേപോലത്തെ സാധനങ്ങൾ കുറക്കണം. വയറണ്ടില്ലേ, അത് കുറച്ചുകൂടെ ഒന്ന് ഇതാ അതിൻ്റെ വയറ് പോലെ ആവണ്ടേ.
പണിയുണ്ട്, പറഞ്ഞുതരാം. മുട്ട മുട്ട മുട്ട
എന്താ പാനല്ലേ, പാൻ്റെ ശരീരം ഒരു രക്ഷയില്ല.
കുഞ്ഞാവാ, ഞമ്മക്ക് ഇതുപോലൊക്കെ ഒന്ന് കളിച്ചു നോക്കിയാലോ?
ആ അത് പോയാലോ?
വന്ന
എന്തേ
അല്ലെങ്കിലേ നാളെ ഒരു പരിപാടി ഉണ്ടോ, അത് കഴിഞ്ഞിട്ട് ചെയ്ത് നോക്കിയാലോ?
മറ്റന്നാൾ എനിക്കൊരു പരിപാടി ഉണ്ട്, കുടിരിക്കലുണ്ടെന്ന്. കുടിരിക്കലേ?
അപ്പൊ ഞാൻ പറഞ്ഞുതരാം. നമുക്കേ
ആ
അല്ലെങ്കിൽ വേണ്ട, ന്യൂ ഇയർ അല്ലേ ഇപ്പൊ വരുന്നത്,
ആന്ന് അതാണ് നല്ലേ.
നമുക്ക് ഒന്നാം തീയതി മുതൽ പൊളിക്ക.
ആ പിന്നല്ലാതെ കിണങ്ങ ഊരവേനുണ്ട്. ആ ഊരെ
ഊരവേന പ്രശ്ന. പിന്നെ വേറൊരു പ്രശ്നമുണ്ട്, ഈ ജിമ്മും എക്സസൈസൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ പിറ്റേന്ന് ഭയങ്കര വേദന ആയിരിക്കും.
എന്താ? തീർച്ചയായിട്ടും വേദന ഉണ്ടാവും. അതല്ല, വേറെ ഐഡിയ ഉണ്ട്. ഞാനേ നമ്മളെ ഫേസ്ബുക്കിൽ കണ്ടാണ്, നമ്മളീ പള്ളൊക്കെ കുറയാനേ ഗുളിക ഉണ്ടല്ല. സത്യമായിട്ടും വെറുതെ പറയല്ലേന്, ഗുളിക ഉണ്ട്.
ഗുളികേ
ആ ഗുളിക കഴിച്ചാൽ പെട്ടെന്ന് പോകുന്ന പറഞ്ഞു. പക്ഷെ ഇവിടെ കിട്ടൂല, കേരളത്തിൽ ഒരിക്കലും കിട്ടൂല, ആസാമിൽ പോണം.
ഏ ഏ ഈ ന്യൂ ഇയർ നമുക്ക് ആസാമിക്ക് പോയാലാ?
കൊടുത്താളാ.
പതുക്കെ അടിക്കണ്ട കുഞ്ഞാവാ, അവര് വരുന്നുണ്ട്.
Hi, Hello, hi.
hi.
നിങ്ങൾ ഈ എക്സസൈസ് ചെയ്യുമ്പോഴേ ശരീരം വേനാവൂലേ? അല്ലേ?
ശരീരവേദന
അങ്ങനെ സംഭവമൊന്നുമില്ല. ഒന്നോ രണ്ടോ ദിവസം നമുക്കൊരു ചെറിയ വേദന പോലെ തോന്നും, പിന്നെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യുമ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഞങ്ങൾ ഈ ഒന്നാം തീയതി മുതലേ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്.
എന്ത് എക്സസൈസോ?
ആ ആ.
ഒന്നാം തീയതി മുതലാ? എന്തിനാ വൈകിപ്പിക്കുന്നത്? ഇന്ന് തന്നെ തുടങ്ങിക്കോ.
അതല്ല, നാളെ മറ്റന്നേ ഒന്ന് രണ്ട് സൽക്കാരങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്.
അതെ, അതല്ല, പള്ള കുറയാനുള്ളൊരു ഗുളിക ഉണ്ടെന്ന് പറഞ്ഞ് ശരിയാണോ?
ആ ആ മനസ്സിലായി മനസ്സിലായി. ആസാമിലെ ഗുളികയാണോ?
ആ അതെ അതെ.
അതെ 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 അതെ.
അതിന്റെ പിന്നാലെ ഒന്നും പോകാൻ നിൽക്കരുത് കേട്ടോ.
കിഡ്നി ഫെയിലിയർ ഒരു കിഡ്നി ഫെയിലിയർ, അതായത് എക്സസൈസ് ഉണ്ടാ ചെയ്തുണ്ടാക്കുന്ന ശരീരം ബാലൻസ് ഉണ്ടാവുള്ളൂ. മരുന്നിനെ നമ്മളൊന്നും ആശ്രയിക്കരുത്.
ഡെയിലി വൺ അവർ എക്സസൈസ് ചെയ്താൽ മൂന്ന് മണിക്കൂർ അവന്റെ ആയുസ്സിൽ വർദ്ധിക്കുന്നതാണ് ശാ- ഏ, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ശരീരം അധ്വാനിച്ച് ഒരു മണിക്കൂർ അവനവന്റെ ശരീരത്തിന് വേണ്ടി പണിയെടുക്കുക. ന്യൂ ഇയർ ഒക്കെ വരല്ലേ, അതൊക്കെ ഉഷാറാക്കി എടുത്തോ കേട്ടാ. ഓക്കെ, നിങ്ങൾ പോട്ടെ.
ശരി.
ഓക്കെ.
അല്ലടോ, നമുക്ക് ഇന്ന് തന്നെ തുടങ്ങിയാലോ? നാളെ ആക്കണ എന്തിനാണ്?
ആ, അതാവുമ്പോ സാധനം വളരെ വളരെ നന്നാവും.
കാരണം എന്താണ്, ഒരു മണിക്കൂർ ചെയ്താൽ മൂന്ന് മണിക്കൂർ അങ്ങോട്ട് കിട്ടണത് ഈ ഓഫറേ.
എന്നാ വാ.